ഞങ്ങൾ ഒരു അമാനത്തെ ഏൽപ്പിക്കുകയുണ്ടായി അള്ളാഹുവിന്റെ അലംഘനീയമായ സമയപരിധി പരിധി കഴിഞ്ഞപ്പോ അള്ളാഹു അതിനെ തിരിച്ചെടുത്തിരിക്കുകയാണ് അള്ളാഹുവെ നീ നല്ല നിലയിൽ സ്വീകരിക്കണേ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും എന്നെക്കാൾ ഉത്പന്ധയിലായിരുന്നു പല വിഷയത്തിലും സൾ കുറാനോധിച്ച് കേൾക്കാൻ എനിക്ക് ഇഷ്ടമായിട്ടാണ് പ്രത്യേകിച്ച് തുറത്ത് വർക്കുവാൻ ഞാൻ അവളെ കൊണ്ട് പലപ്പോഴും ബോധിപ്പിച്ചു കേൾക്കാൻ വേണ്ടി മാറ്റം അവൾ എന്നേക്കാൾ നന്നായി കുറങ്ങാനോദിച്ച് അവൾ എന്നേക്കാൾ നന്നായി എഴുതി അവൾ എന്നെക്കാൾ വരച്ചു അവൾ എന്നെ അവൾ എന്നേക്കാൾ മുമ്പേ ഖുർഹാനിന് വളരെയേറെ പണപാഠമാക്കി ഇപ്പോൾ ഇപ്പോൾ എന്റെയും മുൻപേ അള്ളാഹുവിലേക്ക് പോവുകയും ചെയ്തു അള്ളാഹുവിനെ ഈ ശമ്പളത്തിന് സ്വീകരിക്കണം ും ഒരാഗ്രഹവും പ്രാർത്ഥയുമാണ് പക്ഷെ അക്കാര്യത്തിലും എന്റെ മകൾ എന്നെ തോൽപ്പിച്ചിരിക്കുന്നു അംഗ വരുത്തിയിരിക്കുന്നു എന്തു പറഞ്ഞ അള്ളാഹു അനുഗ്രഹത്തിൽ സന്തുഷ്ടരായിരുന്നു തങ്ങളോടൊപ്പം ചേർന്നിട്ടില്ലാത്ത ഇപ്പോഴും ഭൂമിയിലുള്ള ആളുകളെ കുറിച്ച് ആഹ്ലാദിപ്പെട്ടു അവരുടെ കൂട്ടത്തിലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അഭിമാനം കൊണ്ടും അല്ലാഹുവോട് ചെയ്തു അള്ളാഹുവിനോട് സംവദിച്ചു കൊണ്ടിരിക്കുന്ന കുറിച്ച് നമ്മൾ വായില്ല അല്ലാഹുവിൻ ആ ഗണത്തിൽ എന്റെ ഉൾപ്പെടുത്തുകയുള്ള നീ പ്രത്യേകമായി സമ്മതം നൽകിയവർക്ക് മാത്രമാണ് നിന്റെ അടുത്താട്ട അർഹതയുള്ളത് ആ അർഹത ഇവർക്ക് നീ നൽകണ ആ ശബ്ദിന്റെ ഗുണഭോക്താക്കൾ ആണെങ്കിൽ ഞങ്ങൾക്കും നീ വിധികൂട്ടമായി അവർ അതിൽ കുറെ കാലം ഒരുമിച്ച് ഉണ്ടാവുക നമ്മുടെ അർഹത നമ്മുടെ വലുതാണ് നിന്റെ അള്ളാഹുബെ അത് എന്തു തന്നെയായി സ്വീകരിക്കാനുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ നൽകണേ ഉള്ള ഞങ്ങളെല്ലാവരെയും സ്വർഗലോകത്തോ ഉന്നത പദവികളോടു കൂടി പ്രവാചകൻ മുഹമ്മദ് മുസ്തഫാമോടും മറ്റ് അമ്പിതാക്കളും വിശ്വകഥാക്കളോടും കൂടെ ഞങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടണേ ഈ സമയത്ത് ഒരുമിച്ച് കൂടിയാൽ ഞങ്ങളുടെ കൂടലിനെ നീ സ്വീകരിക്കണേക്കണേ ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ലാത്ത ആളുകളും വിദൂരങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് അവരുടെ പ്രാർത്ഥനകളും സ്വീകരിക്കണേ അല്ല ഞങ്ങളുടെ ഇതിലുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ എളുപ്പമാക്കന തീർച്ചയായും മക്കളുടെ വിയോഗം മാതാപിതാക്കൾക്ക് അടുത്ത വേദന നൽകുന്നത് തന്നെയാണ് ഇന്നും വൈദ്യുൽ മഹന്തസിന്റെ പരിസരങ്ങളിൽ ഒരുപാട് മക്കൾ നമ്മുടെ തന്നെ മക്കൾ ഓരോ ദിവസവും ും അള്ളാഹുവിന് അവരുടെ വേദനയെക്കാളും വലുതല്ല എന്റെ വേദന എന്റെ വേദനയെക്കാളും ചെറുതല്ല അവരുടെ വേദന അള്ളാഹുവേ നീ കരയുന്ന എല്ലാ മാതാപിതാക്കളുടെയും പ്രാർത്ഥനകളെ സ്വീകരിക്കണേ ആർത്തിമാക്കപ്പെടുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണ വിധവകളാക്കപ്പെടുന്ന ഓരോ സഹോദരിമാരുടെയും പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണേ അല്ലാഹുവേ ഞങ്ങൾ മാത്രത്തിലും വിജയം നൽകണേ അല്ല ഞങ്ങൾ താങ്ങാനാകാത്ത പരീക്ഷണങ്ങൾ നൽകലേ നൽകുന്ന പരീക്ഷണങ്ങൾ ക്ഷമയോടുകൂടി അതിജീവിക്കുവാൻ വിജയിക്കുവാൻ ഞങ്ങൾ ഭീമാനും പ്രദാനം ചെയ്യണേ യാ ഒരിക്കൽ കൂടി കൂടി എല്ലാവരോടും പ്രാർത്ഥിക്കാൻ വേണ്ടി